Manorama അങ്ങനെയാണ്. കോൺഗ്രസിന് നൊന്താൽ ആദ്യം കരയും, വാവിട്ട് കരഞ്ഞ് നിലവിളിക്കും. ദാ മനോരമ പത്രമാണിത്. തലക്കെട്ട് സ്റ്റാർട്ടിംഗ് ട്രബിളും സ്റ്റാർട്ടപ്പായി. സംഭവം തന്നെ. കേരളം വ്യവസായ രംഗത്ത് നേടുന്ന വളർച്ചയെ അഭിനന്ദിച്ച് ശശി തരൂർ രംഗത്ത് വന്നതും വി ഡി സതീശനടക്കം തരൂരിനെതിരെ വാളെടുത്തതും പിന്നങ്ങോട്ട് കണക്കുകളും തെളിവും നിരത്തി കേരളത്തിന്റെ നേട്ടം മന്ത്രി പി രാജീവ് പറഞ്ഞതിന്റെയൊക്കെ വിഷമമാണത്. സംഗതി മന്ത്രിയുടെ മറുപടിയിൽ മരണവീട് പോലെയായത് ഇന്ദിരാഭവനായിരുന്നെങ്കിലും കരച്ചിൽ കേൾക്കുന്നത് മനോരമ ഓഫീസിൽ നിന്നാണ്. കേരളത്തിന്റെ നേട്ടത്തിന് ആധാരമായി ശശി തരൂർ ഉദ്ധരിച്ച ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ യാഥാർത്ഥ്യമല്ലെന്നാണ് മനോരമ പറയുന്നത്. കേരളത്തിന്റെ മികവായി റിപ്പോർട്ടിൽ പറയുന്ന കെ ഫോൺ വഴി അമ്പതിനായിരം വീടുകളിലെ ഇന്റർനെറ്റ് എത്തിച്ചിട്ടുള്ളൂ എന്നാണ് വാർത്ത. അൻപതിനായിരം വാണിജ്യ കണക്ഷന് പുറമെ മുപ്പതിനായിരം സർക്കാർ ഓഫീസുകളിലും വിദൂര ആദിവാസി ഗ്രാമങ്ങളിലും ഇന്റർനെറ്റ് എത്തിച്ചത് മറച്ചുവെച്ചാണ് ഈ നുണപ്രചാരണം. സ്റ്റാർട്ടപ്പിനായി നീക്കിവെച്ച തുക പകുതിയായി വെട്ടിച്ചുരുക്കിയത് റിപ്പോർട്ടിലില്ലെന്നും മനോരമ അങ്ങ് കാച്ചി വെച്ചിട്ടുണ്ട്. പക്ഷേ റിപ്പോർട്ട് കാലയളവിലൊന്നും തുക വെട്ടിക്കുറച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ഗണ്യമായി വർദ്ധിപ്പിച്ചെന്നതാണ് യാഥാർത്ഥ്യം. Ease of doing business ഇൽ കേരളം മുന്നിലെത്തിയത് വ്യവസായവുമായി ബന്ധമില്ലാത്ത കാര്യങ്ങളിലാണെന്നും പത്രം പറയുന്നു. കേന്ദ്ര വാണിജ്യ മന്ത്രാലയം കണക്കിലെടുത്ത ഇരുപത് മാനദണ്ഡങ്ങളിൽ ഒൻപതിനങ്ങളിൽ മുന്നിലെത്തിയാണ് ടോപ്പ് അച്ചീവേഴ്സ് വിഭാഗത്തിൽ കേരളം ആദ്യമെത്തിയത്. കേരളം മുന്നിലെത്തിയ ഓൺലൈൻ ഏകജാലക സംവിധാനം, സംസ്ഥാനത്തെ ഗതാഗത സംവിധാനം, നഗരസഭയും റവന്യൂ വകുപ്പും നൽകുന്ന സാക്ഷ്യപത്രങ്ങൾ, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളുടെ പ്രവർത്തനം എന്നിവയ്ക്ക് വ്യവസായവുമായി ബന്ധമില്ലെന്ന വിചിത്ര കണ്ടെത്തലും മനോരമ നടത്തിയിട്ടുണ്ട്. എന്താലേ, രാജ്യത്തെ ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയുള്ള കേരളത്തെ എങ്ങനെയും താറടിക്കണം. എൽ ഡി എഫ് സർക്കാരിന്റെ ഫലപ്രദമായ ഇടപെടലിൽ വ്യവസായ രംഗത്തുണ്ടാകുന്ന നേട്ടങ്ങളൊക്കെ മറച്ചുവെക്കണം. ഇതാണ് മനോരമയുടെ ആവശ്യം. സംരംഭകരുടെ സ്വകാര്യത സംരക്ഷിക്കാൻ സർക്കാർ സ്വീകരിച്ച നടപടിയും മനോരമയ്ക്ക് പിടിച്ചിട്ടില്ല. സംരംഭക വർഷം പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തവരുടെ വിവരങ്ങൾ വിവാദം ഭയന്ന് സർക്കാർ പുറത്തുവിടില്ലെന്നാണ് മനോരമയുടെ പരാതി. ഇതിനുള്ള മറുപടി മന്ത്രി നേരത്തെ തന്നെ നൽകിയതാണ്. അനാവശ്യ വിവാദങ്ങൾ സൃഷ്ടിക്കാൻ ഓരോ സംരംഭകരുടെയും പുറകെ പോയി അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന സ്ഥിതിയുണ്ടാക്കാൻ സർക്കാർ ഒരുക്കമല്ല. അതുകൊണ്ട് തന്നെ നല്ല ഉദ്ദേശത്തോടെ സംരംഭകരുടെയും സംരംഭത്തിന്റെയും വിവരങ്ങൾ അറിയണമെന്നുള്ളവർക്ക് താലൂക്ക്, ജില്ലാ വ്യവസായ കേന്ദ്രങ്ങളിൽ ബന്ധപ്പെട്ടാൽ വിവരങ്ങൾ ലഭിക്കുകയും ചെയ്യും. സ്റ്റാർട്ടപ്പുകളുടെ എണ്ണം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ മുന്നൂറിൽ നിന്ന് പിണറായി സർക്കാരുകളുടെ എട്ടര വർഷം കൊണ്ട് ആറായിരത്തി ഇരുന്നൂറിലെത്തിയിരിക്കുകയാണ്. ബിൽറ്റപ്പ് സ്പേസ് പതിനയ്യായിരം ചതുരശ്ര അടിയിൽ നിന്ന് പത്ത് ലക്ഷമായി. അറുപതിനായിരം തൊഴിലവസരവും അയ്യായിരത്തി എണ്ണൂറ് കോടി നിക്ഷേപവും സൃഷ്ടിച്ചു. തുടർച്ചയായി കേന്ദ്ര സർക്കാരിന്റെ ബെസ്റ്റ് പെർഫോമർ പുരസ്കാരം സ്വന്തമാക്കുന്നു. കോവിഡ് കാലത്ത് ലോകമാകെ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥ നാൽപ്പത്തി ആറ് ശതമാനം വളർന്നപ്പോൾ കേരളത്തിൽ ഇരുന്നൂറ്റി അൻപത്തിനാല് ശതമാനമാണ് വളർച്ച. അതുകൊണ്ട് മനോരമേ, ട്രബിൾ ഉള്ളത് കേരളത്തിലെ സ്റ്റാർട്ടപ്പിലല്ല, കോൺഗ്രസിനുള്ളിലാണ്. അത് പരിഹരിക്കണമെങ്കിൽ മിനിമം സ്വന്തം നാടിന്റെ നേട്ടങ്ങളെ അംഗീകരിക്കാനെങ്കിലും മനസ്സുണ്ടാകണം.